രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് കേരളക്കര ഒന്നാകെ അമ്പരന്നുപോയ ഒരു കൊലപാതകമായിരുന്നു ഷാരോണിൻ്റേത്. ഇന്നിതാ അതിന് വിധി പറഞ്ഞിരിക്കുകയാണ് കോടതി. ഷാരോണിൻ്റെ അച്ഛനും അമ്മയ്ക്കും പറയാനുള്ളത് ഒരേ ഒരു കാര്യമായിരുന്നു, എൻ്റെ മകന് നീതി വേണം. ആ കുട്ടിയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു ഷാരോൺ. ആ അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഗ്രീഷ്മയെന്നു പറഞ്ഞാൽ ജീവൻ്റെ ജീവനായിരുന്നു. അത്രമാത്രം ആത്മാർത്ഥ സ്നേഹമായിരുന്നു അവന് അവളോടുണ്ടായിരുന്നത്. അവൻ്റെ ജീവൻ പോവുകയാണെന്ന് അറിഞ്ഞിട്ട് പോലും അവളുടെ പേര് അവൻ പറഞ്ഞിട്ടില്ല. അവൻ അവളെ അവൻ്റെ അവസാന ശ്വാസം വരെയും വിശ്വസിച്ചിരുന്നു. എന്നാൽ അവളുടെ മനസ്സിൽ അവനോട് ഒരു തുള്ളി സ്നേഹം പോലും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവൻ അവനോട് അങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇന്നുച്ചയ്ക്കായിരുന്നു കേരളമൊട്ടാകെ കാത്തിരുന്ന ആ വിധി കോടതി പറഞ്ഞത്. ഗ്രീഷ്മ കുറ്റക്കാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് കേരളത്തെ ഞെട്ടിച്ച ആ സംഭവം ഉണ്ടാകുന്നത്. ഷാരോണിനെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാനായിരുന്നു ഗ്രീഷ്മയുടെ പദ്ധതി. അതിനുവേണ്ടി ഷാരോണിനെ വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലക്കി കൊടുക്കുകയായിരുന്നു. പഠിക്കാനൊക്കെ വളരെ മിടുക്കിയായിരുന്നു ഗ്രീഷ്മ. എന്നാൽ കയ്യിലിരിപ്പ് അത്ര ശരിയല്ലായിരുന്നു. ജയിലിൽ വെച്ച് ഇടയ്ക്ക് പുറത്തു വന്ന വാർത്തകൾ എല്ലാവരും കേട്ടിരിക്കുമല്ലോ. ഗ്രീഷ്മ പ്രഗ്നൻ്റാ എന്നുള്ള വാർത്ത വരെ പുറത്തു വന്നിരുന്നു. അതിൽ സത്യമുണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇന്നത്തെ കോടതി വിധി എല്ലാവർക്കും വളരെയധികം സന്തോഷമായി കാണും. ഗ്രീഷ്മയുടെ വിധി എന്താണെന്ന് നാളെ നമുക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ശുഭരാത്രി.